ഗുഡ് മോർണിംഗ് രാഹുൽ, എങ്ങനെയുണ്ടായിരുന്നു ഇടുക്കിയിൽ ഇന്നലത്തെ മഴ? ഇന്ന് ഇത്തിരി മഴ മാറി നിൽക്കുകയാണോ ഇടുക്കിയിൽ? എന്താ അവസ്ഥ?
Very good morning Arun. ഈ നിമിഷം മഴ മാറി നിൽക്കുകയാണ്. പക്ഷേ വരും നിമിഷങ്ങളിൽ മഴ പെയ്യാനുള്ള സാധ്യതയാണ്. മഴയുടെ കാര്യമായിട്ട് നമുക്കൊന്നും മുൻകൂട്ടി പറയാൻ സാധിക്കില്ല. ഇന്ന് പുലർച്ചയ്ക്ക് അതിശക്തമായ മഴയും കാറ്റും ഇടുക്കിയിലെ വിവിധ ഇടങ്ങളിൽ ഉണ്ടായിരുന്നു. ഇന്നലെ രാത്രിയിൽ അതിശക്തമായ മഴയാണ് തൊടുപുഴ, അടിമാലി, കട്ടപ്പന, നെടുങ്കണ്ടം ഉൾപ്പെടെയുള്ള എല്ലാ ഇടങ്ങളിലും ഉണ്ടായത്. അതേ തുടർന്ന് വിവിധ ഇടങ്ങളിൽ മരം കടപുഴകി വീണ് നേരിയ ഗതാഗത തടസ്സമുണ്ടായിരുന്നു. ഇന്ന് പുലർച്ചെയാണ് കട്ടപ്പന കുമളി ദേശീയപാത, ക്ഷമിക്കണം, കട്ടപ്പനയ്ക്ക് സമീപം ചുരുളിയിൽ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടത്. അത് കുറച്ചു കഴിഞ്ഞപ്പോൾ ആ മരം വെട്ടിമാറ്റുകയും ഗതാഗതം പുനഃസ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. മാങ്കുളത്ത് രണ്ടിടങ്ങളിൽ മരം വീണു. ഒരിടത്ത് ഓടിക്കൊണ്ടിരുന്ന ബസ്സിന് മുകളിലേക്കാണ് മരം വീണത്. എന്നാൽ മറ്റ് പ്രശ്നങ്ങളില്ലാതെ അത് പരിഹരിക്കാൻ സാധിച്ചു. മാങ്കുളത്ത് സ്വകാര്യ റിസോർട്ടിന് സമീപം കാറിന് മുകളിലേക്ക് മരം കടപുഴകി വീണു. എന്നാലും അവിടെയും ആർക്കും പരിക്കേറ്റിട്ടില്ല എന്നത് ആശ്വാസകരമാണ്. പല ആളുകളും കമന്റിലൂടെ ചോദിക്കുന്നുണ്ട് മുല്ലപ്പെരിയാറിലും ഇടുക്കിയിലൊക്കെ ജലനിരപ്പ് എങ്ങനെയാണെന്ന്. നിലവിൽ രണ്ടിടങ്ങളിലും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. ഇടുക്കിയിൽ 2333 അടിയും മുല്ലപ്പെരിയാറിൽ 118 അടിയുമാണ് നിലവിലെ ജലനിരപ്പ്. ഇനിയും കുറേ അധികം അടിജലം വന്നാൽ മാത്രമാണ് ഒരു ആശങ്കപ്പെടേണ്ട സാഹചര്യമുള്ളൂ. 3 ഡാമുകളാണ് നിലവിൽ തുറന്നിട്ടുള്ളത്. അതിൽ കല്ലാർകുട്ടിയും മലങ്കരയും ലോവർ പെരിയാറുമാണ്.
ശരി
കല്ലാർകുട്ടിയിലും മലങ്കരയിലും 5
ശരി ശരി രാഹുൽ.